Adam Farms പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഡ്രാഗൺ ഫ്രൂട്ട് ഫാം നമ്മുടെ കുന്നംകുളം വെള്ളറക്കാടാണ് ഉള്ളത്. അവിടുത്തെ വിശേഷങ്ങൾ ഓൾറെഡി നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ പഴച്ചെടികളുടെ തോട്ടത്തിലേക്ക് ഒന്ന് രണ്ട് വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ പോയിട്ടുണ്ടായിരുന്നത്. ഒരു കാണേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. അവിടെ ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമല്ല, അതിനോടൊപ്പം വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പഴച്ചെടികളുടെ ചെറിയൊരു തോട്ടം തന്നെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആ ഡ്രാഗൺ ഫ്രൂട്ട് ഫാമിലുള്ള പഴച്ചെടി തോട്ടത്തിൻ്റെ വിശേഷങ്ങളാണ്.
ഇത് സ്വർഗത്തിലെ പഴന്ന്.
സ്വർഗത്തിലെ പഴം എന്നൊക്കെ പറഞ്ഞത് സംഗതി സ്വർഗത്തിലെ പഴം ചെറിയ ഇതിന്റെ വൈറ്റമിൻസ് ഏറ്റവും കൂടുതലാണ്.
ആഹാ
കഴിക്കുമ്പോൾ ഒരു ചെറിയൊരു കയ്പ്പ് ചുവയുണ്ട്.
ആഹാ
അത് നമുക്ക് പാലും പഞ്ചസാരൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ ആ പ്രശ്നമില്ല.
ആഹാ
നമ്മൾ ഈ അവക്കാടോ കഴിക്കുമ്പോൾ ഒരു ചവർപ്പില്ല, അതിൻ്റെ മാതിരിയുള്ളൊരു ചവർപ്പ്.
ആ ഉണ്ടോ?
പക്ഷെ
പക്ഷെ ഈ മുമ്പ് ഞാനിങ്ങനെ കുറെ കണ്ടിരുന്നു, ഇപ്പൊ അധികം അങ്ങനെ ഉണ്ട് ഗാക്ക് ഫ്രൂട്ട് കാണല് കുറവ്.
ഇപ്പോൾ ഇവിടെ മറ്റേ വീഡിയോ ഇഷ്ടംപോലെ ചിലവുണ്ട്. മറ്റേ ഈ അങ്കമാലിയാണ് ഇതിൻ്റെ മെയിൻ കേന്ദ്രം.
ആഹാ
അവർ ഇഷ്ടംപോലെ വലുതാക്കി ഉണ്ടാക്കി വലിയ വലിയ തോട്ടമൊക്കെ ആക്കിയിട്ട് ഇപ്പോൾ.
ആഹാ
പിന്നെ എന്താ വേറെ പ്രശ്നം വെച്ചാൽ ഇത് ശരിക്കും പരാഗണം നടന്നാൽ ഈ പഴം ചെറുതാവും.
ആഹാ വലിപ്പം കിട്ടില്ല.
പരാഗണം ഇപ്പോൾ ഇതിവിടെ ഇപ്പോൾ തേനീച്ചൊക്കെ ഉണ്ട്. ഈ ചൂട് കാരണേ തേനീച്ചയും കുറേ നശിച്ചു.
ആഹാ ആഹാ
അതാണ് ഇതൊക്കെ ശരിക്കും ചെയ്യാന്ന് വെച്ചാൽ പോളി ഹൗസിലൊക്കെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയല്ലേ നമുക്കിത് ആൾക്കാർക്ക് ഇതിൻ്റെ ഗൗരവം അറിയാത്തുള്ളൂ.
വൃത്തിയാവൂലേ?
വന്ന് അറിയുന്നവരും ഒന്ന് വാങ്ങിച്ചോളുണ്ട്, വില കൊടുത്ത് വാങ്ങിക്കുന്നുണ്ട്.
ആഹാ ഗാക്ക് ഫ്രൂട്ട്. ആ ഗുണങ്ങളെ.
അത് ഒരുപാട് മറ്റേ എന്താ പറയുക, ഈ അസുഖം വന്ന് ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ക്യാൻസർ രോഗികളൊക്കെ കാശുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഇത് പ്ലേറ്റ്ലെറ്റ്സ് കൂടുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ആ ആഹാ ആഹാ ആഹാ
അതുപോലെ ഇത് ഈ ഡ്രാഗൺ ഫ്രൂട്ടും
ഡ്രാഗൺ ഫ്രൂട്ട്
അത് നമുക്ക് തന്നെ അറിയാലോ. ഇപ്പോൾ നമ്മൾ രാവിലെ ഒരു കഷ്ണം എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ പ്രത്യേക എനർജി ഉണ്ട്, എനർജി ഉണ്ട്.
ആണാണാണാണ്.
പിന്നെ നമ്മളടുത്ത് മറ്റേ ഈ ചന്ദനത്തേക്കൊക്കെ നമുക്ക് വേണ്ടി മേടിച്ചാണ് കുറേ കഴിച്ചത്.
ആ ഇവിടെ ആയിരിക്കണല്ലേ.
ചന്ദനം,
ഞാൻ നേരത്തെ കണ്ടപ്പോ എവിടെയോ കണ്ടു പരിചയമുള്ളൊരു വീഡിയോയിലൊക്കെ.
ചന്ദനത്തൈ
പക്ഷെ അത് ഈ പറഞ്ഞ പോലെ നമുക്ക് കുറച്ച് കെയറൊക്കെ വേണ്ട സാധനം തോന്നണല്ലേ.
അത് ഇപ്പം മഴക്കാലത്ത് വെക്കുകയാണെങ്കിൽ ഒരു പിടിച്ച് കിട്ടിയാൽ പോകില്ല.
ആഹാ
ഒരിക്കൽ പിടിച്ച് കിട്ടി കഴിഞ്ഞാൽ പിന്നെ അത് ഇനി ഏത് വേനൽക്കാലത്തും നശിച്ചു. അപ്പോൾ ആ വലിയ നിൽക്കുന്നില്ല അവിടെ അപ്പുറത്ത് ഇത് ഊതാണ് അപ്പുറത്ത് നിൽക്കുന്നത്.
ആഹാ ആ
ചന്ദനം വെള്ള ചന്ദനത്തിന് പിന്നെ വെള്ളമൊന്നും വേണ്ട.
ആണല്ലേ. അല്ല പക്ഷെ അതിന് ഈ പറഞ്ഞ പോലെ ഒരു പരാത സസ്യമാണല്ലോ ഇത് അടിക്കും.
അതിന് തന്നെ ഇപ്പോൾ നമ്മൾ ഈ ചീര വെച്ചത് ഇപ്പം തൽക്കാലം ചീര വെച്ചിട്ടുണ്ട്.
ആഹാ ആഹാ
ഇനിയിപ്പോൾ വെക്കുമ്പോൾ മറ്റേ ഈ ഇതുള്ള തോരപ്പയറിൻ്റെ വിത്ത് അല്ലെങ്കിൽ ചീമക്കൊന്ന കണക്ക് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ
ആഹാ ആഹാ ഇത് ഈ മറ്റേ വനം വകുപ്പിന്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും.
ഇല്ലില്ല. ഇപ്പോൾ അവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വിൽക്കാം, അവർക്ക് തന്നെ വിൽക്കണം, സർക്കാരിന് തന്നെ വിൽക്കുക, നല്ല വില കിട്ടും.
ആഹാ ആണ് പുറത്ത്.
പുറത്ത് വിറ്റാൽ നമുക്ക് കിട്ടുന്നതിൻ്റെ 5 ഇരട്ടി 6 ഇരട്ടി അവരിൽ നിന്ന് കിട്ടും. പുറത്ത് വിറ്റ് കഴിഞ്ഞാൽ ഇവർ നമ്മളെ പറ്റിക്കുക, 3000 കിട്ടുള്ളൂ 2000 കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഗവൺമെൻറ്റിൽ 15,000 ഇപ്പോൾ വില ഉണ്ട് കാതലിന്.
ആഹാ ആഹാ ആണ് കിലോ കാതല. ആ
അപ്പോൾ അവർ അതിൻ്റെ ഒരു 10% അവർ അതിൻ്റെ ചിലവ് ഇവിടെ വന്നിട്ട് വെട്ടിക്കൊണ്ടുപോകാനുള്ള ചിലവ് അത് എടുത്ത് കഴിച്ചു. എന്നാലും നമുക്ക് ലാഭമല്ലേ.
ആണോ?
ഒരു കിലോന് മുകളിൽ 12 കൊല്ലം കെട്ടാം, 12 കൊല്ലം മതി.
മറ്റേ ആ ഹാ ഹാ ആ കാറ്റ്കസ് ഒക്കെ ഇവിടെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
ആ അവിടെ വെച്ച് വെച്ചാൽ അവിടെ തേച്ചുണ്ട്, അവിടെ തേച്ചു.
ആ ആ
ഇത് ഇവിടെ അവക്കാടോ നമുക്ക് ഈ പോട്ടിൽ വളർച്ച ഉണ്ടല്ലേ, ചെറിയ തൈ വെച്ചതാ.
ആഹാ ആ അവക്കാടോ ഈ കൂടുതൽ വയനാട്ടിൽ തണുപ്പ് വേണമെന്നൊക്കെ ആണല്ലേ?
അപ്പം 2-3 വർഷം. പക്ഷെ ഇത് നമ്മുടെ കാലാവസ്ഥ ഉണ്ടാവണതാ. നമ്മുടെ ഈ ചൂട് കാലാവസ്ഥയിലാണ് അവക്കാടോ.
ആ ഹാ ഹാ
വയനാട്ടിലാണ് വെച്ച് കൊടുത്ത കാര്യമില്ല.
ആഹാ
ഇപ്പൊ ഇതൊക്കെ ഇനി മണ്ണിലേക്ക് ആക്കണം.
ആ ഇപ്പൊ ഈ ഇവിടെ ഇരിക്കണ ഈ വർഗങ്ങളൊക്കെ ഏകദേശം ഫാമിന്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ ആയി.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ ഇനിയിങ്ങനെ ഇപ്പം നമ്മൾ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റും.
ആ ഹാ
ഇത് വൈറ്റ് ഞാവല് കായ്ച്ചിട്ടുണ്ടല്ലേ.
ആ ഓക്കെ. ഇത് മറ്റേ പുളിങ്ങച്ചാറുണ്ടാക്കണ സാധനം അല്ലേ? എളന്തക്ക.
ആ അതന്നെ, മറ്റേ ഇലന്തപ്പഴം.
ആ എളന്തപ്പഴം.
ഇത് വളം കുറവായിട്ടാ നല്ല വലിപ്പം വന്നതാ.
ആ ഹാ ഹാ
കുറേ വലുത് കിട്ടി.
ആണാണ്
ഇത് പോട്ടിലെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
എളന്തക്ക അല്ലേ?
ആ മണ്ണിൽ വെക്കുന്ന അത്ര പോരാ.
ആ ഹാ
ഇതൊക്കെ ബ്ലാക്ക് ഞാവലും വൈറ്റ് ഞാവലും മറ്റേ ഇത് മണ്ണിലേക്കൊക്കെ മാറ്റി നോക്കണം.
ആ ആവലോ.
അതുപോലെ അവിടെ പ്ലാവ് വെക്കാൻ വേണ്ടി മേടിച്ചെന്നെ.
ഇക്കൊരു പ്രവാസിയാണല്ലോ അല്ലേ?
അതെ അതെ, നമുക്കിതിനുള്ള ഇൻട്രസ്റ്റ് കാരണം
ആ
ഇതൊക്കെ നമുക്ക് ഇങ്ങനെ വെച്ച് നോക്കി കഴിഞ്ഞാൽ മറ്റേ പന്നി ശല്യം കൊണ്ട് കേട്ടാ.
ഇവിടെ പന്നി ശല്യണ്ടാ?
അയ്യോ ഒന്നും പറയണ്ട.
ആ ആ ഹാ ഹാ അല്ല, അപ്പോ ഈ പൈനാപ്പിൾ തിന്ന് അങ്ങനത്തെ പ്രശ്നം?
അതൊക്കെ അപ്പുറത്തെ കാടൊക്കെ അല്ലേ. പൈനാപ്പിളല്ല തിന്ന്, പൈനാപ്പിൾ തന്നെയാണെങ്കിൽ പിന്നെ സമാനം.
ആ
ഇത് കടമാന്തിട്ടേ അവിടെ ഒരു ചെറിയ മധുരം ഉണ്ടാവുമല്ലോ, അവിടെ അത് തിന്നു കഴിഞ്ഞാൽ ഓല കംപ്ലീറ്റ് വേറെ വേറെ.
ആ ആ ആ
അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇങ്ങനെ മാറ്റി വെച്ചപ്പോൾ ഞാൻ 1000 തല കൊടുത്തിട്ട് ബാക്കിയുള്ളത് എത്ര പ്രാവശ്യം സ്ഥലം മാറ്റി വെച്ച് മാറ്റി വെച്ചിട്ട്
ഇത് ഈ പന്നി കയറാണ്ടിരിക്കാനുള്ള ഒരു വേറെ ഒരു
അത് തൽക്കാലമൊക്കെ പറ്റില്ല. ഞാനിതല്ല ഈ പെനോയിലൊക്കെ അതൊരു 10 ദിവസമൊക്കെ നിൽക്കും.
ഉം ഉം
അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മണത്തിൻ്റെ കഴിഞ്ഞാൽ പിന്നെയും വരും.
ആ
അവർക്ക് വിശന്നിട്ട് നടക്കില്ല. അവരിപ്പോൾ പിന്നെ ഇതൊന്നും അവർക്ക് വിഷയമില്ല.
ആ ആ
അതുപോലെ ഈ പൊടിക്കണ ചെന്ന ചക്കരക്കണൊക്കെ ചാക്കിൽ മുകളിലാക്കി വെച്ചിരിക്കല്ലേ.
ആ ആ ആ ആ അതൊക്കെ ഈ പ്രശ്നം കൊണ്ടല്ലേ? ഇത് പൊന്നാങ്കണ്ണി ചീരയുടെ ആവല്ലേ?
അതെ അതെ, അപ്പം
പൊന്നാങ്കണ്ണി ചീര അത് അതിന്റെ തൈകൾ ഇവിടെ അവൈലബിൾ അല്ലേ?
ആ ഇനി തൈകൾ ഉണ്ടാക്കണം.
ആ ഹാ ഹാ
അതുപോലെ പ്രാവശ്യം ഒന്ന് കംപ്ലീറ്റ് എന്താ പറയുക, ഒരുപാട് കൂട്ടിയിട്ടേ ഇത് അധികം ഉണ്ടാക്കുന്ന തൈ കുറേ വേണേ.
ആ ഹാ ഹാ ആ ഹാ
ഇതിൻ്റെ മുകളിലൊക്കെ നമുക്ക് മാങ്ങ കിട്ടിയില്ല.
ആ ഹാ ഹാ
ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചുകൊണ്ടാണ് ഇതൊക്കെ എനിക്ക് ഓർമ്മ. അല്ലെങ്കിൽ ബനാന മാങ്ങല്ലേ
ആ ആ ഇത് ആ
ഈ തൈൻ്റെ മുകളിലുണ്ടായി. ഇതൊക്കെ പൊട്ടിച്ച് കളയാതിരിക്കാൻ കാരണം എന്താ തന്നത് ഒറിജിനൽ ആണെന്ന് അറിയണ്ടേ.
ആ
പെട്ടെന്ന് ഉണ്ടാവും നമ്മുടെ നാട്ടിൽ. ഇതൊക്കെ ലോകത്തിന്റെ വേറെ വെറൈറ്റി കേട്ടോ.
ആ ഹാ അല്ല.
ഇതൊക്കെ ഞാൻ പ്രാവശ്യം മണ്ണിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ്.
ആ പഴച്ചെടികളായിട്ടും അത്യാവശ്യം വെറൈറ്റികൾ ഉണ്ട് അല്ലേ?
ഉണ്ട്. ഇതിൻ്റെ ഇത് വേറെ പഴമാണ്, പക്ഷെ എന്താ പേരിക്ക് ഓർമ്മയില്ല.
ആ ഹാ ഹാ
ഇത് റയർ വെറൈറ്റി എന്നൊക്കെ പറഞ്ഞു തരും.
ആ
അതുപോലെ ഇതൊരു തരം ചെറിയാണ്,
ചെറിയില്ലേ?
നല്ല ടേസ്റ്റിലാന്നൊക്കെ പറയുന്നുണ്ട്.
ആഹാ.
പേര് മറന്നുപോയി. ഓരോ പ്രാവശ്യം ഉണ്ടായി ടേസ്റ്റ് ചെയ്തെങ്കിലൊക്കെ നമുക്ക് പിന്നെ പേരന്വേഷിച്ച് പിടിച്ച് നല്ലതാണെങ്കിൽ വെക്കാം.
ആഹാ. ആണാണാണ്. ഇതിപ്പോ അത്യാവശ്യം കാലമായി ഇവിടെ സെറ്റ് ചെയ്തിട്ട്
ഇല്ലല്ല, ഇതിപ്പോ ഒരു 6-7 മാസമായിട്ടുള്ളൂ ഇതിന്.
ഈ ചെടികളൊക്കെ അല്ലേ?
ആ, ഞാൻ ഇങ്ങോട്ട് വെച്ചപ്പോൾ വലിപ്പമാണ് അതൊക്കെ.
ആഹാ ഹാ.
ഇതൊക്കെ ചെറിയ ഇത് മേഖലയായിരുന്നു, ഇതിന് വെച്ച് നല്ല വലിപ്പമുണ്ട്. അതുപോലെ 8 മാസം മുമ്പ് വെച്ച മറ്റേ ഈ സീഡ്ലെസ് ഓറഞ്ച് കാണിച്ചത്
ആഹാ.
ആ സമയത്ത് ഇതൊക്കെ ചെറുതാ, ഒരേ പ്രായക്കാരാ.
ആ
ഞാനിത് പിന്നെ വെച്ചു
ആ
നിറച്ച് കായ്ക്കാണ്.
ആ ആ ഇതില്ലേ?
ആ ചട്ടിയിലാണ്,
ആ, എയർപോർട്ടിലാണ്.
ആ ഇപ്പോൾ മറ്റേ പോട്ടിലാണ് നിറച്ച് കായ്ച്ചു.
ആ,
ഒരു മൂന്ന് മാറ്റി വെച്ചിട്ട് 8 മാസമായിട്ടുണ്ടാവുള്ളൂ.
ഇത് സീഡ്ലെസ് ലെമണ്.
കാരണം ഇനിയിപ്പോൾ ഇത് ഇപ്രാവശ്യം 8 മാസമായിട്ടുള്ള ഞാൻ മാറ്റിയിട്ട് ആ വലുപ്പമായിരുന്നു, ആ വലുപ്പം അതിനും ചെറുതായിരുന്നു.
8 മാസം. ആഹാ.
അപ്പം അതിൽ വെച്ചിട്ട് അത് നന്നായി വളരും ഈ സാധനം. ഇനി നമുക്ക് കംപ്ലീറ്റ് തൈ ഉണ്ടാക്കാനൊക്കെ ആയിട്ട്
ആ, പറ്റും.
ഉണ്ടാവണി കൊല കൊല ഉണ്ടാവും.
കൊല ഞാൻ നിൽക്കാണ്, അത് വെയിറ്റ് താങ്ങണില്ല അതിന്.
ആ ഉണ്ടാവും.
കൊറേ ഉണ്ട്.
ഒന്നുകൂടി ഒരു കളറായിട്ടൊക്കെ ഭംഗിക്ക് നിർത്താൻ വേണ്ടിയിട്ട്
ആ ആ.
ഇതിപ്പോ നമ്മൾ ഒന്നുകൂടി ഫോൺ ചെയ്യുകയാണെങ്കിൽ ഇതിൽ നിറച്ചുണ്ടാവും കേട്ടാ.
വെട്ടി നിർത്തുകയാണെങ്കിൽ അല്ലേ?
നിർത്തുകയാണെങ്കിൽ ഏതില് മുള്ളുണ്ട്, മുള്ളുണ്ട്.
ഇത് മുള്ളില്ല തോന്നുന്നല്ലേ?
അത് കട്ട് ചെയ്തതിൻ്റെതാവും.
നമ്മള് ഇതിന്റെ അത്യാവശ്യം അതിനകത്ത് ചെറിയ മുള്ളായിരിക്കും.
ഇത് നമ്മളിവിടെ ഈ വഴികളിലൊക്കെ കാണുന്ന ടൈപ്പ് തന്നെയാണത്.
ഇത് അതിൻ്റെ ഒരു അത് ഒരു എന്താ പറയുക, കാട്ട് ടൈപ്പാണ്.
ആഹാ.
ഇതിപ്പോൾ എല്ലാവരും ഉണ്ട്. നമ്മൾ കള്ളിച്ചെടി കണ്ടില്ല ചില നാട്ടിൽ, ഈ നമ്മൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ കള്ളി കണ്ടില്ല, അതിന് മുകളിലുള്ള കായ ഉണ്ടാവുന്നുണ്ടോ അതുമാതിരിയുള്ളൊരു അതുണ്ടാവുന്നുണ്ട് ഇവിടെ.
ആ ആ ആ
മറ്റേ അട്ടപ്പാടിയിൽ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്.
ആഹാ.
പക്ഷെ ഭയങ്കര പുളിയാണ്, കളറൊക്കെ ഉണ്ട്.
ആഹാ.
അതൊക്കെ ഇനി ചട്ടിയിലേക്കൊക്കെ മാറ്റി മറ്റേ ഒരു അലങ്കാര ചെടി കൂടിയിട്ടാണല്ലോ.
ഇതിലാ. ഇത് പണ്ട് എല്ലാ വീടുകളിലും കണ്ടായിരുന്നു ഇങ്ങനെ.
ആ, അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അന്നിപ്പോൾ ഇത് ആൾക്കാർക്ക് അറിയില്ല, പഴം കഴിക്കണമെന്ന് അറിയില്ലല്ലോ, അറിയില്ല.
ആണാണ്.
അതാണ്. അതുപോലെ ഈ ഓറഞ്ച് നമ്മൾ മറ്റേതിൽ വെച്ചുണ്ടാവില്ല.
ആ, ഇത് സാധാ ഓറഞ്ചാ?
അത് മുസമ്പിയാണ്.
ആഹാ.
ഇതിപ്പോൾ വെച്ചിട്ട് നന്നായി കുറച്ച് കായ ഉണ്ടാവുന്നുണ്ട്.
ആ,
എയർപോർട്ട് അല്ലേ? എന്താണ് ഇത്?
എയർപോർട്ട്.
Pruning pot pruning
ആ, എയർപോർട്ട്. ആഹാ.
നല്ല റിസൾട്ട് ഉണ്ടല്ലേ?
അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ റിസൾട്ട് വളർത്തുന്നുണ്ട്.
നല്ല റിസൾട്ട്.
അത് വളമൊക്കെ എന്തായാലും ഇതിൻ്റെ വേരോട്ടമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ വലുതാവണത്.
ആ
അതിനനുസരിച്ച് വളം നമ്മൾ കൊടുക്കണം.
ആ.
ഇതിലൊക്കെ വളം കുറവുണ്ട്, ഇതിനൊക്കെ വളം കുറവുണ്ട്.
ആഹാ.
അവർ പോയപ്പോഴേ ഇനിയിപ്പോൾ നാളെ പോലെ വീണ്ടും ഇത് ചെയ്യണം.
ആ ആ ആ.
അതുപോലെ ചൂട് താങ്ങാണ്ടാണ് ഇത് കണ്ടില്ല, ഇല കരിച്ചിലൊക്കെ.
മിറാക്കിൾ ഫ്രൂട്ടൊക്കെ ഉണ്ടല്ലേ?
ആ കാഴ്ചതാ കായപ്പല്ല, ഇപ്പോൾ കായ് വരണം.
ആഹാ. ആ
ഇതൊക്കെ എല്ലാ ടൈമിലും ഉണ്ടാവും.
ആഹാ.
പൂവ് ഉണ്ടായി.
അല്ല, പ്രത്യേകിച്ച് പ്രവാസികൾക്ക് ഇതൊക്കെ കാണുമ്പോഴേ ഒരു സുഖാണ്.
ആ ഇത് വൈറ്റാണ്.
ഇതില്ലേ?
കായുണ്ട്, പൂവുണ്ട്, ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
ആ, അത് നമ്മളടുത്ത വൈറ്റ്.
ആ
ആ
ഞാൻ താങ്ങൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റുമെന്ന് പരീക്ഷിക്കുക.
ആ ആ അത് സെറ്റ് ആയിക്കോളൂ.
ഒന്നും ആവശ്യമൊന്നുമില്ല എനിക്ക്. സ്വയം തന്നെ അവർ കരുത്ത് വരും.
ജസ്റ്റ് PVC മാത്രമേ കൊടുത്തിട്ടുള്ളൂ അല്ലേ?
ആ കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ മുകളിൽ കൊടുത്താൽ പിന്നെ
ആ, അപ്പോ അങ്ങനെയാണ് വിശേഷങ്ങൾ.
<laughs> ഓക്കെ.
അപ്പോ thanks ഇക്ക, ഇത്രയും ഡീപ്പായിട്ട് ഒപ്പം നടന്ന കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്.